അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, സ്വാലിഹായ ഒരു മനുഷ്യൻ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിരടിയിൽ ഒരു കുട്ടിയെ ചുമന്നുകൊണ്ട് ഒരു സ്ത്രീ തവാഫ് ചെയ്യുന്നത് കാണാനിടയായി. വഹിയ തുനാദി യാ കരീമു യാ കരീമു അഹ്ദകൽ ഖദീം. ആ സ്ത്രീ തവാഫ് ചെയ്യുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഔദാര്യവാനായ അള്ളാഹുവേ, നീ എന്നോട് നേരത്തെ ചെയ്ത ഒരു കരാർ അത് നീ പൂർത്തീകരിച്ചു തരണേ റബ്ബേ എന്നിങ്ങനെ തവാഫ് ചെയ്യുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഖാല ഫഖുൽതു ലഹു, അപ്പോൾ ആ സ്വാലിഹായ മനുഷ്യൻ ഇത് കാണുന്ന ആൾ ചോദിച്ചു, മാ ഹാദൽ അഹദുല്ലദീ ബൈനക വബൈനഹ, അല്ല പെണ്ണെ, നിന്റെയും പടച്ചോന്റെയും ഇടയിൽ എന്തൊരു കരാറാണ് നടന്നത്? പടച്ചവനെ, നീ എന്നോട് ചെയ്ത കരാറ് പാലിച്ചു തരണേ എന്ന് പറയാൻ എന്ത് കരാറാ പടച്ചവനുമായിട്ട് നീ ചെയ്തത്? കാലത്ത് അപ്പോൾ ആ സ്ത്രീ കഥ വിവരിക്കാൻ തുടങ്ങി. റക്കിബ്തു ഫീ സഫീനത്തി, ഞാൻ കപ്പൽ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. വമഅനാ ഖൗമുൻ മിന തുജ്ജാരി, എൻ്റെ കൂടെ കച്ചവടക്കാരായ കുറേ ആളുകളും കപ്പലിലുണ്ടായിരുന്നു. ഫഅസഫത്ത് ബിനാ റീഹുൻ, അപ്പോൾ ശക്തമായ ഒരു കാറ്റ് അടിച്ചു വീശി. ഫഗറഖത്ത് സഫീനത്തു വജമീഉ മൻ ഫീഹാ, അപ്പോൾ ഞാൻ സഞ്ചരിക്കുന്ന ആ കപ്പലിലുള്ള മുഴുവൻ ആളുകളും ആ കപ്പൽ മുങ്ങിയപ്പോൾ മരണപ്പെട്ടുപോയി. വലം യൻജു മിൻഹും അഹദുൻ ഗൈരി, ഞാനല്ലാത്ത വേറെ ഒരാളും രക്ഷപ്പെട്ടില്ല. ആ കപ്പലിലുള്ള മുഴുവൻ ആളുകളും മുങ്ങി മരണപ്പെട്ടു. വഹാദ ത്വിഫ്ലു ഫീ ഹിജ്രി, ഈ കുട്ടിയെ കണ്ടില്ല, ഈ കുട്ടി അപ്പോഴും എൻ്റെ മടിൽ തട്ടിലുണ്ടായിരുന്നു. വഅന അലാ ലൗഹിൻ, ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നറിയുമോ? കപ്പൽ പൊളിഞ്ഞപ്പോൾ ഒരു പലക എനിക്ക് കിട്ടി. ആ പലകയുടെ മുകളിലാണ് ഞാനും ഈ കുട്ടിയും രക്ഷപ്പെട്ടത്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വറജുലുൻ അസ്വദു അലാ ലൗഹിൻ ആഖർ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വേറെ ഒരു പലകയിൽ ഒരു കറുത്തിരുണ്ട മനുഷ്യൻ യാത്ര ചെയ്യുന്നുണ്ട്. ഫലമ്മാ അളാഅ الصُّبْحُ നദറ അൽ-അസ്വദു ഇലയ്യ വജഅല യുദാഫിഉ അൽ-മാഅ ബിയദിഹി ഹത്താ ലസിഖ ബി.
ഞാൻ നോക്കുമ്പോ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പലകയുടെ മുകളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു കറുത്ത ഒരു മനുഷ്യൻ. അദ്ദേഹം എന്നിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി വെള്ളമിങ്ങനെ തുഴഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വസ്തവാ മഅന അലൽ ലൗഹ്, അദ്ദേഹം എൻ്റെ പലകയുടെ മുകളിൽ എത്തിപ്പെട്ടു. വജഅല യുറാവിദുനി അൻ നഫ്സി, എൻ്റെ പലകയിൽ കയറിയ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ദുരുദ്ദേശമാണ്. കപ്പൽ പിളർന്ന് കപ്പലിലുള്ള മുഴുവൻ ആളുകളും മുങ്ങി മരണപ്പെട്ടു. എനിക്ക് രക്ഷപ്പെടാൻ ഒരു പലക കിട്ടി. ഞാനും ഒരു കുട്ടിയും ഒരു പലകയുടെ മുകളിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു പലകയിൽ നിന്ന് ഒരു കറുത്ത് തടിച്ച ഒരു മനുഷ്യൻ എൻ്റെ പലകയിലേക്ക് കയറിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എൻ്റെ ശരീരമാണ്. അദ്ദേഹം എന്നെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഫഖുൽതു, ഞാൻ പറഞ്ഞു, യാ അബ്ദല്ലാഹ് അമാ തഖാഫുല്ലാഹ വനഹനു ഫീ ബലിയത്തിൻ ലാ നർജുൽ ഖലാസ മിൻഹാ ബിതാഅതിഹി. മനുഷ്യ, നമ്മളുള്ളത് കടലിലാണ്. സുകൃതങ്ങൾ ചെയ്താൽ പോലും രക്ഷപ്പെടാൻ പേടിയുള്ള ഈ സമയത്ത് ഫകൈഫ ബിമഅസിയതിഹി, നിങ്ങൾ പാപം ചെയ്യാൻ തയ്യാറാവുകയാണോ ഈ കടലിൻ്റെ നടുവിൽ നിന്ന്? അദ്ദേഹം എൻ്റെ ശരീരത്തെ മോഹിച്ചുകൊണ്ടാണ് എൻ്റെ പലകയിൽ കയറിക്കൂടിയത് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ കടലിൻ്റെ നടുവിൽ ഈ ചെറിയ കുഞ്ഞുമായി ഈ പലകയിൽ സഞ്ചരിക്കുന്ന നമ്മൾ സുകൃതങ്ങൾ ചെയ്താൽ പോലും രക്ഷപ്പെടുമോ എന്നറിയില്ല, എന്നിട്ടല്ലേ പാപം ചെയ്യാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഞാൻ ചോദിച്ചു. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദഈ അന്നി ഹാദാ ഫവല്ലാഹി ലാ ബുദ്ദ ലീ മിൻ ഹാദൽ അംരി. സാഹചര്യമൊന്നും നീ നോക്കണ്ട, സംഗതി എന്തായാലും വിഷയം ഇവിടെ നടത്തിയേ പറ്റൂ എന്ന് അദ്ദേഹം ശാഠ്യം പിടിച്ചു. കാലത്ത് ആ പെണ്ണ് പറയാണ്, വക്കാന ഹാദ തിഫ്ലു നായിമൻ ഫീ ഹിജ്രി, എൻ്റെ മടിയിൽ കുട്ടി ഉറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫഖറസ്തുഹു ഫസ്തൈഖള വബകാ, ഞാൻ എൻ്റെ കുട്ടിയെ നുള്ളി നോവിച്ച് കുട്ടിയെ ഞാൻ ഉണർത്തി. ഫഖുൽതു, എന്നിട്ട് ഞാൻ പറഞ്ഞു ആ ചെറുപ്പക്കാരനോട്, യാ അബ്ദുല്ലാ ദഅനി ഉനവ്വിമു ഹാദ തിഫ്ൽ, നീ കാത്തു നിൽക്ക്, ഈ കുട്ടിയൊന്ന് ഉറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാ ചെയ്യാം. വയക്കൂനു മിൻ അംരിനാ മാ ഖദ്ദറല്ലാ, പിന്നീട് നമുക്ക് എന്താ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാം, ഈ കുട്ടി ഉറങ്ങട്ടെ, അതുവരെ നീ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ഫമദ്ദൽ അസ്വദ് യദഹു ഇല ورمى به في البحر. ആ മനുഷ്യനപ്പോൾ ആ കുട്ടിയുടെ നേരെ കൈ ചൂണ്ടിയിട്ട് കുട്ടിയെ ബലാത്കാരമായി തട്ടിയെടുത്തിട്ട് കടലിലേക്ക് ഒരൊറ്റ ഏറ് എറിയുകയുണ്ടായി. അള്ളാഹുവേ, എൻ്റെ കൂട്ടിനാകെ ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുട്ടിയെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞപ്പോൾ ഞാനാകെ വിഷമിച്ചുപോയി. ഫറമഖ്തു ഇല السماء ബിതറഫി وقلت يا من يحول بين المرء وقلبه حل بيني وبين هذا الأسود بحولك وقوتك. അള്ളാഹുവേ, ലോകം നിയന്ത്രിക്കുന്നവനാണല്ലോ നീ, നീ വലിയ ശക്തിമാനാണല്ലോ റബ്ബേ. ഈ വ്യക്തിയുടെയും എൻ്റെയും ഇടയിൽ നീയൊന്ന് മറയിട്ട് തരണേ പടച്ചവനെ. എനിക്ക് ഈ മനുഷ്യനിൽ നിന്ന് മോചനം വേണമെന്ന് ഞാൻ എൻ്റെ കണ്ണുയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, എന്തൊരു കാര്യവും നീ ഉദ്ദേശിച്ചാൽ നടപ്പിലാകുമല്ലോ റബ്ബേ. അതുകൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണമെന്ന പ്രാർത്ഥന ഞാൻ എൻ്റെ കണ്ണുരുട്ടി അള്ളാഹുവിനോട് ആകാശത്തേക്കുയർത്തി ഞാനങ്ങ് ദുആ നടത്തിയപ്പോൾ ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം, മസ്തൗഅബ്തുൽ കലിമാതി ഹത്താ ളഹറത് ദാബത്തും മിൻ ദവാബിൽ ബഹർ. ഞാൻ ദുആ ചെയ്തിട്ട് ആ കലിമത്ത് പൂർണ്ണമായില്ല, അപ്പോഴേക്കിതാ ആ സമുദ്രത്തിൽ നിന്ന് ഒരു മൃഗം ചാടി വീഴുകയാണ് എൻ്റെ പലകയുടെ മുകളിലേക്ക്. വാ പൊളിച്ചുകൊണ്ട് ചാടിയ ആ മൃഗം അതാ ഫഫതഹത് ഫാഹാ വൽതഖമത്തിൽ അസ്വദ വഗാസത് ബിഹി ഫിൽ ബഹരി. ഒരു ജീവി വാ പൊളിച്ച് ചാടി എൻ്റെ പലകയുടെ മുകളിൽ വന്ന് ഈ കറുത്തിരുണ്ട ഈ മനുഷ്യനെ, ജെന്റൽമാൻ, അദ്ദേഹത്തെ പിടിച്ചു വിഴുങ്ങി സമുദ്രത്തിലേക്ക് താന്നുപോയി. വഅസമനില്ലാഹു മിൻഹു ബിഹൗലിഹി വഖുവതിഹി. അള്ളാഹുവിൻ്റെ ശക്തി എത്ര അപാരമാണെന്ന് എനിക്ക് ആ സമയത്ത് കാണാൻ കഴിഞ്ഞു. അള്ളാഹു എന്നെ രക്ഷിച്ചു. ഹുവൽ ഖാദിറു അലാ മാ യശാഉ സുബ്ഹാനഹു വതആല. അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹുവെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. കാലത്ത് ആ സ്ത്രീ പറയാണ്, വമാ സാലത്തിൽ അംവാജു തുദാഫിഉനി ഹത്താ റമത്നി ഇലാ ജസീറത്തിൻ മിൻ ജസാഇരിൽ ബഹ്രി.
അങ്ങനെ തിരമാലകൾ എന്നെ തട്ടി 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 കടലിൻ്റെ നടുവിലുള്ള ഒരു ദ്വീപിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. ഫഖുൽതു ഫീ നഫ്സി, ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ആക്കുലു മിൻ ബഖ്ലിഹ വാശ്റബു മിൻ മാഇഹ, ഇവിടെയുള്ള പച്ചിലകൾ തിന്നാം, വെള്ളവും കുടിക്കാം. ഹത്താ യഅതി അല്ലാഹു ബിഅംരി, അള്ളാഹു എന്താണ് ഇവിടെ അള്ളാഹു എന്താണ് കണക്കാക്കിയത് അത് വരട്ടെ. ഫലാ ഫറജ ലി ഇല്ലാ മിൻഹു, അള്ളാഹുവിൻ്റെ രക്ഷയല്ലാതെ വേറെ ഒരു രക്ഷയും എനിക്കില്ല. കാരണം ആ ദ്വീപിൽ ആൾതാമസമില്ല, ഒരു മഖ്ലൂക്കും ഇല്ലാത്ത ഒരു ദ്വീപിലേക്കാണ് ഞാൻ എത്തിപ്പെട്ടത്. അവിടുത്തെ പച്ചിലകൾ തിന്ന് വെള്ളം കുടിച്ച് ഞാൻ കഴിഞ്ഞുകൂടി. എത്രയാ ഫമക്കസ്തു അർബഅത അയ്യാമിൻ, 4 ദിവസമായി ആളില്ലാത്ത പാർപ്പിടമില്ലാത്ത വിജനമായ ഒരു ദ്വീപിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടുകയാണ്. ഫലമ്മാ കാന ഫിൽ യൗമിൽ ഖാമിസി, അഞ്ചാമത്തെ ദിവസമായപ്പോ ലാഹത്ത് ലി സഫീനത്തും ഫിൽ ബഹരി അലാ ബുഅദിൻ, വിദൂരത്തൂടെ ഒരു കപ്പലിങ്ങനെ അടിച്ചു വീശി മുന്നോട്ട് പോകുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഫഅലൗതു അലാ തല്ലിൻ, ഒരു കുന്നിൻ്റെ മേൽ ഞാൻ കയറി നിന്നു. വാശർതു ഇലൈഹിം ബിസൗമിൻ കാന അലയ്യ, എൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഒരു വസ്ത്രം കാണിച്ചിട്ട് ഞാൻ ആ കപ്പലുകാരെ ഇങ്ങനെ വിളിച്ചു. കപ്പലുകാർക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ഫഖറജ ഇലയ്യ മിൻഹും സലാസത്തു അൻഫുസിൻ ഫീ സൗറഖ്. വലിയ കപ്പലാണ്, ആ കപ്പലിന് ദ്വീപിലേക്ക് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ കപ്പലിൽ നിന്ന് ഒരു ബോട്ട് തയ്യാറാക്കി ആ ബോട്ടിൽ മൂന്നാളുകൾ എൻ്റെ ദ്വീപിലേക്ക് വന്നു. ഫറകിബ്തു മഅഹും, ഞാൻ ആ ബോട്ടിൽ സഞ്ചരിച്ചു. ഫലമ്മാ ദഖൽതു സഫീനത്തൽ കുബ്ര, അങ്ങനെ വലിയ കപ്പലിലേക്ക് ഞാൻ എത്തിയപ്പോൾ ഇദാ ബിത്തുഫിലില്ലദീ റമാ ബിഹിൽ അസ്വദു ബിൽ ബഹരി ഇൻദ റജുലിൻ മിൻഹും, കപ്പലിലേക്ക് ചെന്നപ്പോൾ ഉണ്ട് എൻ്റെ കുട്ടിയെ പിടിച്ചിട്ട് ഒരാൾ ഇങ്ങനെ കപ്പലിലിരിക്കുന്നു. കടലിലെറിഞ്ഞ ആ കുട്ടി അതാ കപ്പലിലുള്ള ഒരു മനുഷ്യൻ്റെ കയ്യിലുണ്ട്. ഫലം അതമാലക് അൻ തറാമൈതു അലൈഹി വഖബ്ബൽതു ബൈന ഐനൈഹി, ഞാൻ ആ കുട്ടിയെ കണ്ടപാടെ കുട്ടിയുടെ മുകളിലേക്ക് ചാടി വീണു. വാരിയെടുത്തിട്ട് കുട്ടിയുടെ രണ്ട് നെറ്റികൾക്ക് രണ്ട് കണ്ണുകൾക്കിടയിൽ ഞാൻ ചുംബിച്ചു. വഖുൽതു, ഞാൻ പറഞ്ഞു, വല്ലാഹി വലദീ വഖിതഅതും മിൻ കബദീ, ഇത് എൻ്റെ കരളിൻ്റെ കഷ്ണമായ എൻ്റെ കുട്ടിയാണിതെന്ന് പറഞ്ഞ് ഞാൻ വാരിപ്പുണർന്നു.
ലി അഹ്ലു സഫീനത്തി, അപ്പൊ കപ്പലിലുള്ള ആൾക്കാർ എന്നോട് ചോദിച്ചു, അമജ്നൂനത്തുൻ അൻത അം ഖബല അഖ്ലുകി, അല്ല നിനക്കെന്താ ഭ്രാന്തുണ്ടോ? ഏതോ ഒരു കുട്ടിയെ പിടിച്ചിട്ട് നിന്റെ കുട്ടിയാണെന്ന് പറയാൻ, ഈ കപ്പലിലിരിക്കുന്ന ഈ കുട്ടി ഇപ്പോ ഈ സമയത്ത് കയറി വന്നിട്ട് നിന്റെ കുട്ടിയാണെന്ന് പറയാൻ നിനക്കെന്താ ഭ്രാന്തുണ്ടോ? നിന്റെ ബുദ്ധി എവിടെയും പണയം വെച്ചാണോ നീ വരുന്നത് എന്ന് കപ്പലിലുള്ള ആൾക്കാർ എന്നോട് ചോദിച്ചു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, വല്ലാഹി മാ അന ബിമജ്നൂനത്തിൻ വലാ ഖബല അഖ്ലി, എനിക്ക് ഭ്രാന്തുമില്ല, എനിക്കെൻ്റെ ബുദ്ധിക്ക് ഭ്രമവും സംഭവിച്ചിട്ടില്ല. വലാകിൻ ഖബരി കൈത വകൈത, എൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ ഞാൻ വിവരിച്ചു കൊടുത്തു. ഞാനിങ്ങനെ ഹജ്ജിന് വരുമ്പോൾ കപ്പലിൽ വരുമായിരുന്നു, കൂടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, കച്ചവടക്കാരുണ്ടായിരുന്നു. കപ്പൽ ഒരു ശക്തമായ കാറ്റ് വന്നു, അത് പൊളിഞ്ഞുപോയി, കപ്പൽ മുങ്ങി. എനിക്കൊരു പലക കിട്ടി, ഞാൻ എൻ്റെ മേലെ കയറി. അപ്പോൾ വേറെ ഒരു പലകയിൽ ഒരു മല്ലനായ ഒരാൾ എന്നെ അനുഗമിച്ചു. അദ്ദേഹം വ്യഭിചാരത്തിന് ശ്രമിച്ചു, ഞാൻ ദ്വാരുന്നു. അദ്ദേഹം എൻ്റെ കുട്ടിയെടുത്ത് കടലിലേക്ക് എറിഞ്ഞു. ഒരു മൃഗം വന്ന് അദ്ദേഹത്തെ കൊണ്ടുപോയി. ഞാനങ്ങനെ ദ്വീപിൽ വന്നു. ഇപ്പോൾ എന്നെ കൂട്ടി നിങ്ങൾ കപ്പലിലെത്തിച്ചു എന്ന് കഥ പറഞ്ഞു. ഇത് പറഞ്ഞു കൊടുത്തപ്പോൾ വദക്കർതു ലഹുമുൽ ഖിസ്സത ഇലാ ആഖിരിഹാ, കഥയൊക്കെ അവർ കേട്ടു. ഫലമ്മാ സമിഉ ദാലിക മിന്നി അത്രഖൂ റൂസഹും, അവരപ്പോൾ നാണിച്ചു പോയി, തല താഴ്ത്തി. വഖാലു, അവർ പറഞ്ഞു, യാ ജാരിയ ഖദ് അഖ്ബർതിന ബിഅംറിൻ തഅജ്ജബ്നാ മിൻ, നീ ഇപ്പൊ ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കഥ പറഞ്ഞില്ലേ, എന്നാൽ വനഹ്നു ഐളൻ നുഖ്ബിറുക ബിഅംറിൻ തഅജബീന മിൻഹു, നിനക്ക് അത്ഭുതപ്പെടാൻ മാത്രമുള്ള മറ്റൊരു സംഭവം ഞങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞു. അതെന്താ? ബൈനമാ നഹ്നു നജ്രി ബിരീഹിൻ ത്വയ്യിബ, ഞങ്ങൾ ശക്തമായ ഒരു കാറ്റിലിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇദാ ബിദാബത്തിൻ ഖദ് ഇഅ്തറദ്തുനാ, ഞങ്ങളെ കപ്പലിൻ്റെ തൊട്ട് സമീപത്തൊരു വലിയ മൃഗം വന്നു പൊങ്ങി. വഖഫത്ത് അമാമന, ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നു. വഹാദ തിഫുലു അലാ ലഹരി, ഈ കുട്ടിയുണ്ടല്ലോ, അപ്പൊ നീ എടുത്ത ഈ കുട്ടി ആ മൃഗത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു. വൈദാ മുനാദി യുനാദി, അപ്പോൾ ഒരു അശരീരിയുടെ ശബ്ദം കേൾക്കുന്നു. ഇല്ലം തഖുദൂ ഹാദ തിഫുല മൻ അലാ ലഹരിഹാ ഹലക്തും, ഈ മൃഗത്തെ നിങ്ങൾ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം, അതുകൊണ്ട് ഈ കുട്ടിയെ പിടിച്ചോളി എന്ന് ഒരു അശരീരിയുടെ ശബ്ദം കേട്ടപ്പോൾ ഫസഇദ വാഹിദും മിന്നാ അലാ ദഹരിഹി വഅഖദ തിഫുൽ, അങ്ങനെ ആ മൃഗത്തിൻ്റെ പുറത്ത് നിന്ന് ഞങ്ങളെടുത്ത കുട്ടിയാണ് ഇത് എന്ന് പറയുകയുണ്ടായി. ഫലമ്മാ ദഖല ബിഹി ഫിസ്സഫീനതി ഖാസത്തി ദാബത്തു ഫിൽ ബഹരി, അങ്ങനെ ഇതാ ഈ കുട്ടി കടലിലെത്തതാ കപ്പലിലെത്തിയപ്പോൾ ആ മൃഗം കടലിൽ തന്നെ അങ്ങ് മുങ്ങിപ്പോയി. വഖദ് തഅജ്ജബ്നാ മിൻ ഹാദാ, ഇതെല്ലാം വളരെ അത്ഭുതമുള്ള കാര്യമാണ് എന്ന് കഥ വിവരിച്ചു കൊടുത്തു. വമിമ്മാ അഖ്ബർതിനാ, ഞങ്ങളുടെ കാര്യവും അത്ഭുതം, നിനക്കുണ്ടായ കാര്യവും അത്ഭുതം തന്നെ. വഖദ് ആഹദ്ന അല്ലാഹ തആല, നമുക്കിനി അള്ളാഹുവിനോട് കരാർ ചെയ്യാം. അല്ലാ യറാനാ അലാ മഅസിയത്തിൻ ബഅദ ഹാദൽ യൗമി, ഇന്നേ ദിവസത്തിന് ശേഷം ഒരു പാപവും ചെയ്യാതെ നമുക്ക് ജീവിക്കാമെന്ന് അള്ളാഹുവിനോട് നമുക്ക് ഉടമ്പടി ചെയ്യാം. ഖാല, അങ്ങനെ ആ സ്വാലിഹായ മനുഷ്യൻ പറയുന്നു, ഫതാബു അന്നാഖിരിഹിം, എല്ലാ ആളുകളും ഒന്നടങ്കം ആ കപ്പലിൽ നിന്ന് തൗബ ചെയ്തു. ഖുൽതു, ഞാൻ പറഞ്ഞുപോയി, സുബ്ഹാനൽ ലത്തീഫി ജമീലിൽ അവായിദി സുബ്ഹാന മുദ്രിക്കിൽ മൽഹൂഫി ഇൻദ ശദായിദി. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും കഴിഞ്ഞു പോയപ്പോഴും എന്നെ സംരക്ഷിച്ച റബ്ബേ, നീ എത്ര പരിശുദ്ധനാണ്. ഹമാനാ മിനസ്സിനാ അർറബ്ബുൽ വദൂദ്, കാരുണ്യക്കടലായ റബ്ബ് വ്യഭിചാരത്തിൽ നിന്ന് എന്നെ കാത്തു സംരക്ഷിച്ചു. വജഅലനാ മിൻ ഖൈറിൽ ഇബാദ്, അവൻ്റെ അടിമകളിൽ ഉത്തമനായി അല്ലാഹു തആല നമ്മളെ പരിഗണിക്കുകയും ചെയ്തു. ഉണ്ടോ, വിപൽ ഘട്ടത്തിൽ ദുആ ചെയ്തപ്പോൾ കപ്പൽ പൊളിഞ്ഞ് പാപ്പറായി കൂടെയുള്ള മുഴുവൻ ആളുകളും മുങ്ങി നശിച്ചു പോയപ്പോൾ ആ പലകയുടെ മുകളിൽ നിന്നുകൊണ്ട് ഹജ്ജിന് പോകുന്ന ആ സ്ത്രീ അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്തു. അള്ളാഹു അത് സംരക്ഷിച്ചു. ആ ദുആ അള്ളാഹു തആല സ്വീകരിച്ചു. ഒരു ദ്വീപിലെത്തിപ്പെട്ടു. ഒരു കപ്പൽ യാത്രക്കാർ പിന്നീട് സഹായിയായി എത്തി. കടലിലേക്ക് വലിച്ചെറിഞ്ഞ ആ കുട്ടിയെ അള്ളാഹു തആല തിരിച്ചു കൊടുത്തു. പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുകയാണ്. ഇതാണ് പറഞ്ഞത്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം അള്ളാഹു തആല ചെയ്തു കൊടുക്കുന്നതാണ്. ഒരുപാട് പാഠങ്ങൾ ഈ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്. തഖീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുന്ന സഹായം വിഫല ഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന തീർച്ചപ്പെടുത്തൽ ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും അല്ലാഹു തആല മാപ്പ് ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ഇസ്സത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമു ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മോമിനീങ്ങളുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത, ഞങ്ങളെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ, വെള്ളം നൽകിയ, ഇൽമിൻ്റെ വഴിയിൽ ഞങ്ങളെ കൈപിടിച്ചുയർത്തി ആരൊക്കെയുണ്ടോ എല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.